കഴിഞ്ഞ മാസം ഇറാനിലെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിക്ക് കാര്യമായ തിരിച്ചടിയായെന്ന് പെന്റഗൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ കാരണം ആണവ പദ്ധതി പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇറാൻ ഏകദേശം ഒന്നോ രണ്ടോ വർഷം വരെ വേണ്ടി വന്നേക്കാമെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തൽ. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടുവെന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ പെന്റഗൺ വക്താവ് ഷോൺ പാർണലും ആവർത്തിച്ചുറപ്പിച്ചു. എങ്കിലും ഈ വിലയിരുത്തലുകൾ എങ്ങനെയാണ് നടത്തിയതിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പാർണൽ നൽകിയിട്ടില്ല. പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇതിനടിസ്ഥാനമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ട്രംപിന്റെ അവകാശവാദങ്ങളെക്കാൾ കൂടുതൽ ജാഗ്രതയോടെയുള്ള ഒരു സമീപനമാണ് പാർണലിന്റെ വാക്കുകളിൽ ദൃശ്യമാകുന്നത്. അമേരിക്കൻ ഇന്റലിജൻസ് പുതിയ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത് തുടരുന്നതിനാൽ ആക്രമണങ്ങൾ വരുത്തിവെച്ച നാശനഷ്ടങ്ങളുടെ പൂർണ്ണമായ വ്യാപ്തി ഇപ്പോഴും വ്യക്തമല്ല. ഇറാനിലെ ഫോർഡോ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലെ സെൻട്രിഫ്യൂജുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി ചില തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുടെ മുന്നറിയിപ്പ് ഈ വിഷയത്തിൽ വ്യത്യസ്തമായൊരു ചിത്രം നൽകുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപാദനം പുനരാരംഭിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഇതിനിടയിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സമാധാനപരമായ ആവശ്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കൂവെന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതായി യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ലെന്ന് യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ലെന്ന് I A ഇയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാവി കൂടുതൽ സങ്കീർണമാവുകയാണ്. അമേരിക്കയുടെ ആക്രമണങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ എന്ത് പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക എന്നതും നിരീക്ഷിക്കേണ്ടതുണ്ട്.